നിയമലംഘനത്തിന് പിടിച്ച ടോറസ് ലോറികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് മൂലം പാല മീനച്ചിൽ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തനം താറുമാറാകുന്നു. ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് വാഹനം ഇവിടേക്ക് എത്തിക്കുന്നതിനായി തടസ്സം നേരിടുകയാണ്. ആധാരം എഴുത്തുകൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇവിടെ സ്ഥലമില്ല. ദിനംപ്രതി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. റവന്യൂ ഭൂമിയിൽ സ്ഥലമുണ്ടെങ്കിലും ഇവിടം കാട് പിടിച്ച അവസ്ഥയിലാണ്. ടോറസ് വാഹനങ്ങളുടെ പാർക്കിംഗ് മൂലം ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തുവാൻ കൂടുതൽ ദൂരം നടന്നു കയറേണ്ട അവസ്ഥയും ഇപ്പോൾ നിലവിലുണ്ട്. നാല് ടോറസ് ലോറികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. റവന്യൂ വകുപ്പിന് ഇവിടെ സ്ഥലമുണ്ടെങ്കിലും കാട് പിടിച്ചതും പഴയ തടികളും തുരുമ്പിച്ച ജീപ്പടക്കം ഇവിടെ കിടക്കുകയാണ്. ഈ ഭാഗം വൃത്തിയാക്കിയാൽ കൂടുതൽ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാനാവും. പ്രശ്നത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് പാല പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ പറഞ്ഞു.
പാല മീനച്ചിൽ താലൂക്ക് സബ് രജിസ്റ്റർ ഓഫീസിൽ സിവിൽ സ്റ്റേഷനിൽ ബാക്കിൽ സ്ഥിതി ചെയ്യുന്ന രജിസ്റ്റർ ഓഫീസിൽ സാധാരണ ആധാര എഴുത്തിന് അല്ല എഴുത്ത് ബന്ധപ്പെട്ട രജിസ്റ്റർ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അതുപോലെ വിവാഹ സംബന്ധ കാര്യങ്ങൾ, അങ്ങനെ അനവധി ആളുകളുടെ ആവശ്യങ്ങൾ നടക്കേണ്ട ഒരു ഓഫീസാണ് പാലാ രജിസ്റ്റർ ഓഫീസ്. ഇങ്ങോട്ട് വൻപൻ ടോറസ് ലോറികൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പ്രായം ചെയ്യുന്ന ആൾക്കാർ, കിടപ്പ് രോഗികളുടെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ വന്നിച്ചിട്ട് അവർക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ഈ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ഥലം ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട്. ഈ പിൻവശത്ത് കിടപ്പുണ്ട്, മുൻവശത്ത് തടി കുന്നു കൂട്ടിയിട്ടേക്കുന്നു, പുറവശത്ത് കുറേ സ്ഥലം വെറുതെ വേസ്റ്റായിട്ട് കിടക്കുന്നു. ഇത്രയൊക്കെ സ്ഥലം പ്രയോ വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താൻ കഴിയാണ്ട് ഈ ടോറസ് ലോറി ഒന്നും രണ്ടുമല്ല നാല് ലോറികളാണ് കൊണ്ടിട്ടേക്കുന്നത്. ഇവിടുത്തെ ഈ ഓഫീസിലെത്തുന്ന ജീവനക്കാർക്കും ഇവിടെ എത്തുന്ന സാധാരണ ജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്ക് ആർക്കും തന്നെ ഈ രജിസ്റ്റർ ഓഫീസിലോട്ട് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ, തഹസിൽദാർ ഈ കാര്യത്തിൽ കണ്ണു തുറന്ന് ഈ കാര്യം കൃത്യമായി ചെയ്യുന്നതിനാവശ്യമെന്ന നടപടി സ്വീകരിക്കണമെന്നാണ് പാലാ പൗരാവകാശ സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Pala.